Hi all, welcome to Blasters Arena. Super Cup ഇപ്പോൾ ഗോവയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്റ്റേഡിയങ്ങളിലായിക്കൊണ്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതായത് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങൾ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലുമാണ് നമുക്ക് കാണാൻ കഴിയുക. അതേസമയം ബാംബോലിം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ യൂട്യൂബിലാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരങ്ങൾ വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം മഴ തിമിർത്ത് പെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഗോവയിൽ. അതുകൊണ്ട് തന്നെ ഫറ്റോഡ സ്റ്റേഡിയത്തിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, പിച്ച് വളരെ മോശമാണ്. മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കളിക്കളത്തിൽ ഉള്ളത്. അത് വലിയ ബുദ്ധിമുട്ടാണ് ടീമുകൾക്കും താരങ്ങൾക്കും ഉണ്ടാക്കുന്നത്. ഒരുപാട് മത്സരങ്ങൾ നമ്മളത് അതിൻ്റെ ഒരു ഉദാഹരണം കണ്ടതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മാർക്കസ് മെർഗുലാവോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് പല താരങ്ങളും അതുപോലെ തന്നെ പല പരിശീലകരും ഇതിനെതിരെ ഇപ്പോൾ ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഫറ്റോഡയിലെ പിച്ച് മോശമാണ്, താരങ്ങൾ എല്ലാവരും പരിക്ക് ഭീഷണിയിലാണ്, പരിക്ക് പറ്റുമോ എന്ന ഒരു ഭയത്തോടു കൂടിയാണ് എല്ലാ ടീമുകളും ഇപ്പോൾ അവിടെ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു മാറ്റം വരുത്തണമെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് എല്ലാവരും ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം മാറ്റം വരുത്താൻ ഫെഡറേഷൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് ഫറ്റോഡയിൽ നിശ്ചയിച്ചിട്ടുള്ള ചില മത്സരങ്ങൾ ബാംബോലിമിലെ സ്റ്റേഡിയത്തിലേക്ക് മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാർക്കസ് മെർഗുലാവോയാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പോൾ ഫിക്സറിൻ്റെ കാര്യത്തിലൊരു കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എടുത്തേക്കും. ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ കുറച്ചുകൊണ്ട് ബാക്കിയുള്ള മത്സരങ്ങൾ ബാംബോലിം സ്റ്റേഡിയത്തിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.